അസ്സലാമു അലൈക്കും. Aizas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട boundy മിഠായി 2-3 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. boundy മിഠായി എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പോൾ
കുട്ടികളെ പോലെ തന്നെ വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ് boundy മിഠായി അല്ലേ? അപ്പോൾ recipe-യിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നു കേട്ടോ. അപ്പോൾ അതിന് വേഗം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമ്മളെ നാളികേരം തേങ്ങ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പുറം ഭാഗം ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ എടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് അടിഭാഗം ഒന്ന് ചൂടാക്കി കൊടുത്താൽ എളുപ്പം കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഇങ്ങനെയായിരുന്നു എളുപ്പം. അപ്പോൾ ഞാനിതുപോലെ നാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറന്തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ആ ബ്ലാക്ക് പോർഷനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചെത്തി കൊടുക്കുക. കത്തി വെച്ചിട്ട് തന്നെയാണ് ചെത്തിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം ഒട്ടുണ്ടാകാതെ നന്നായിട്ടൊന്ന് നമ്മൾ തേങ്ങ പൊട്ടിക്കുമല്ലോ, അപ്പോൾ എന്താ വെച്ചാൽ ഉള്ളൊന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പോകണം. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് ക്രഷ് ആക്കി എടുക്കുക. ഇനി പാനിലോട്ട് ഒരു കുറഞ്ഞ അളവിൽ നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് എന്താ പറയുക, ചെറുതായിട്ട് റോസ്റ്റ് എന്ന് പറയല്ല, ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോണ വരെ ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മളെ മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് കുറേശ്ശെ ഇതുപോലെ നാക്കിയിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതെന്ത് ചെയ്യുക വെച്ചാൽ തീ അപ്പം ലോ ആക്കിയിട്ട് ചെറിയ പിന്നെ ഒന്ന് സിമ്മാക്കി കൊടുക്കണം കേട്ടോ. അതിന് എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഉരുട്ടി കൊടുക്കുക. ഈ ഉരുട്ടി പാകമാകുമ്പോൾ നമുക്കിതൊന്ന് ഓഫാക്കാം. ഇനി കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ റോളാക്കി എടുക്കുക. ഇപ്പം ഞാനിതുപോലെ ഒന്ന് റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ ഒന്ന് തണുപ്പിക്കാൻ വെക്കണം. അപ്പോഴേ നമ്മൾ ആ ചോക്ലേറ്റ് നന്നായിട്ട് ഇതിൽ നിന്ന് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ചോക്ലേറ്റിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കുറച്ച് ബട്ടർ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് വരും. അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഡയറി മിൽക്ക് ഉണ്ടല്ലോ, ചെറിയൊരു പോർഷൻ ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ അതിന് പകരമായിട്ട് ഇപ്പോൾ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുത്തുള്ളത് കേട്ടോ. ഒരു സ്പൂണ് അളവിൽ നെയ്യും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കാം. ഇനി ഓരോന്ന് ഓരോന്ന് നമുക്ക് എന്ത് ചെയ്യുക, അതുപോലെ ഒരു സ്പൂണിട്ടിട്ട് അതുപോലെ ചോക്ലേറ്റ് അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം അങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് വേറെ പാത്രത്തിലോട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഇതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ട് വേണം വീണ്ടും ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ എന്താ പറയുക, home made ആയിട്ട് വെക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യുക വെച്ചാൽ ഫ്രിഡ്ജിൽ താഴെ തട്ടിൽ തന്നെ വെച്ചാൽ മതി. ഒന്ന് തണുത്ത് വരണം. ഇപ്പം നന്നായിട്ട് തണുത്ത് വരണ്ട. പക്ഷെ എൻ്റെ അർജൻറ്റ് കൊണ്ട് ഒന്ന് ഫസ്റ്റത്തെ തന്നെ ഒന്ന് കൊളായിട്ടോ, ഒന്ന് പൊട്ടിപ്പോയി. പക്ഷെ ഞാൻ വിട്ടിട്ടുള്ള സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി അടുത്ത എന്ത് ചെയ്യുക, കുറച്ച് തണുപ്പ് ഒന്ന് ആറിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ തണുപ്പൊന്ന് ചെറുതായിട്ടൊന്ന് പോവണല്ലോ. പുറത്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ എളുപ്പം കിട്ടും. ഇനി ഞാനിതാ വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിന്റെ മേലെ നമ്മൾ തേങ്ങ കുറച്ച് ഞാൻ റോസ്റ്റാക്കി എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് തണുപ്പിച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്റെ recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് follow ചെയ്യണേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും take care and bye. Thank you.